ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നിപ്പോൾ നിങ്ങൾ കാണാൻ പോണത് എൻ്റെ പാളിപ്പോയൊരു വീഡിയോ എടുക്കലാണ്. എന്നാലും ഞാൻ തോറ്റില്ല കേട്ടോ. ഇതൊരു ഷോർട്സ് ആയിട്ടെങ്കിലും ഞാൻ ഇട്ടു. എന്നാലും ഞാൻ വിചാരിച്ചു നിങ്ങളെ എന്തിനാ ഒളിക്കുകയും മറയ്ക്കുകയും ചെയ്യുന്നത്, നമുക്കിത് വീഡിയോ ആയിട്ട് തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന്. സംഭവം എന്താണെന്ന് വെച്ചാലേ, എനിക്ക് ഈ സംഭവം ഓപ്പൺ ആക്കുന്ന ടൈമിൽ വീഡിയോ എടുക്കാനായിട്ട് സാധാരണ എൻ്റെ രണ്ടാമത്തെ മോളാണ് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്, അല്ലെങ്കിൽ ഞാൻ സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ എടുക്കും. അപ്പോൾ ഈ സാധനം വന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പോയ ടൈമിൽ എൻ്റെ മോൻ വന്നിട്ട് പറഞ്ഞു, ഉമ്മച്ചി ഈ വീഡിയോ ഞാൻ എടുത്തു തരാമെന്ന്. സംഭവം മൊബൈൽ കൈ കിട്ടിയിട്ട് അവൻ കാണിച്ചത് എന്തെന്ന് വെച്ചാൽ ഒന്നും എനിക്കറിയില്ല. അവനത് കറക്റ്റായിട്ട് പിടിക്കാതെ അങ്ങും ഇങ്ങുമൊക്കെ പിടിച്ചു മൊബൈലും വെച്ചിട്ട് കറങ്ങി അങ്ങനെ ആകെ മൊത്തത്തിൽ ഈ വീഡിയോ എടുക്കൽ അങ്ങോട്ട് കൊളായി. അതിനിടയിൽ കൂടെ ഞാൻ എങ്ങനെയോ ചന്നാ പിന്നെ കത്രികയൊന്നും പെട്ടെന്ന് എടുക്കാതെ ഇവൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നതിൽ കൈകൊണ്ട് പൊട്ടിക്കാൻ നോക്കി പാഴ്സൽ എന്തൊക്കെയോ പോലെയായി, എവിടെയൊക്കെയോ കീറി ഏതൊക്കെയോ ഭാഗത്തൂടെയൊക്കെ സാധനം പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോഴോ അത് അതിലും വലിയ കുരിശായി. അതിൽ ഒട്ടിച്ചിരിക്കുന്ന പതിനാറായിരം സെല്ലോ ടേപ്പിൽ നിന്ന് അതിനെ എങ്ങനെ ഓപ്പൺ ചെയ്യുന്നറിയാതെ ഞാൻ ആകെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ എന്തായാലും വിചാരിച്ചു ഇവൻ നേരെ ചൊവ്വേ വീഡിയോയും പിടിക്കുന്നില്ല, എന്തായാലും ഇതൊന്ന് ഓഫാക്കി വെച്ചിട്ട് പോയി സാധനം ഓപ്പൺ ചെയ്തിട്ട് വന്നിട്ട് ബാക്കി സെൽഫായിട്ടെങ്കിലും പിടിച്ച് നിങ്ങളെ വീഡിയോ കാണിക്കാമെന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ അവൻ കൈ കൊണ്ടും കാലുകൊണ്ടും ഫ്രണ്ട് ക്യാമറയിൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ കാണുന്നത്. ഞാൻ എന്നിട്ട് ഓപ്പൺ ചെയ്തു ഒരു വിധത്തിൽ അതിലെ ഫസ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എന്ത് ചെയ്തവർ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന അവൻ കറക്റ്റായിട്ട് ക്യാമറ പിടിക്കുന്നതേ ഉണ്ടായില്ല.
കുഞ്ഞു കൂടി.
അവൻ അങ്ങും ഇങ്ങും ഒക്കെ ആക്കിയിട്ട് ക്യാമറയെ വെറുതെ ചലിപ്പിച്ചുകൊണ്ടിരുന്നു.
ബേബി ബേബി.
പിന്നെ ഞാൻ ആ ക്യാമറ വാങ്ങി പിടിച്ച് വാങ്ങിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ കൊണ്ടുപോയി ആ പാഴ്സൽ ഞാൻ തനിയെ തന്നെ ഓപ്പൺ ചെയ്തു.
നോക്കട്ടെ. ആ.
ഓപ്പൺ ചെയ്തിട്ട് അതിന് ശേഷം ഞാൻ സെൽഫായിട്ട് സ്റ്റാൻഡിൽ വെച്ചെടുത്ത വീഡിയോ ആണ് നിങ്ങളെ കാണുന്നത്. നാല് സ്പൂണാണ് വന്നിട്ടുള്ളത്, മെറ്റലിൻ്റെ ഒരു ഗോൾഡൻ കളറുള്ള നാല് സ്പൂണാണ് വാങ്ങിച്ചത്. നമുക്ക് കേക്ക് ഷേക്സ് കഴിക്കുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഈ ഐറ്റംസൊക്കെ വാങ്ങുന്നത് വളരെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വല്ലപ്പോഴൊക്കെ ഞാൻ ഒരു ഹോം ബേക്കറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് കുട്ടികളുടെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവർക്ക് കേക്ക് കഴിക്കാൻ സാധാരണ സ്പൂണൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സ്പൂൺ കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ വല്ലപ്പോഴും ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ ബൈ.